ാണ് ഞാൻ കോൺഗ്രസിൽ പോയിട്ടുണ്ടെന്ന് ഇദ്ദേഹം വന്ന തലങ്ങളിൽ എല്ലാർക്കും ഞാൻ പോവുകയും ഇതിനകത്ത് പങ്കെടുക്കാൻ പറ്റിയത് കൂലിയും ഒന്നുമല്ല ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ പറ്റിയത് എനിക്കൊരു കുട്ടി ഭയങ്കര ഒരു ഭാഗ്യമാണ് നമുക്ക് അധ്വാനിക്കുന്ന വർഗത്തിനായ നിലകൊണ്ട നേതാവാണ് സഖാവ് സത്യനാഥൻ പോലെ തന്നെ ഞങ്ങൾ ഇതെല്ലാം ചെയ്യുന്നു ഞങ്ങളുടെ കൊച്ചുനാളിൽ തന്നെയാണെങ്കിലും പുള്ളി ഞങ്ങളുടെ കളർ ബോർഡ് പനയക്കുലർ ഒരു സ്കൂളിൻ്റെ അവിടെയായിരുന്നു പുള്ളിയുടെ കുടുംബം അവിടെ വെച്ചും ഞങ്ങൾ പുള്ളിയുടെ പാർട്ടിയിൽ ആണെങ്കിലും പുള്ളി ഒരു നല്ലൊരു നേതാവാണ് അതായത് എല്ലാ പാർട്ടിക്കാർക്കും പുള്ളി പാർട്ടിയുടെ യോഗം ഒറ്റയാനായിട്ട് പോരാടുന്ന ഒരു നല്ലൊരു ഒരു നേതാവാണ് അത് കാരണം എല്ലാവർക്കും ജനപ്രിയനാണ് പുള്ളി അതുകൊണ്ട് ആർക്കും പുള്ളിയോട് ഒരു ശത്രുതയില്ല നമുക്കൊരു അച്ഛൻ്റെ അച്ഛൻ അല്ലാതെ ഒരു പാർട്ടിയിലെ നമ്മൾ പുള്ളിയെ കാണാൻ പറ്റത്തില്ല ഞാൻ വേറെ പാർട്ടിക്കാരനാണ് ഞാൻ കോൺഗ്രസിൽ പോയിട്ടുണ്ടെന്ന് അറിയില്ല ഇദ്ദേഹം വന്ന തലങ്ങളിൽ എല്ലായിടത്തും ഞാൻ പോകുകയും ചെയ്തു ഭയങ്കര ഒരു ഭാഗ്യമാണ് നമുക്ക് അറിയിച്ചത് വേറൊരു പാർട്ടിക്കാരനാണ് എങ്കിലും ദൈവത്തിൻ്റെ ഒരു നിയോഗം പോലെ രാഷ്ട്രീയമല്ല മനുഷ്യനെ മനുഷ്യൻ്റെ വോട്ടാണ് മനുഷ്യൻ്റെ നേതാവ് അപ്പോൾ ഇവിടെ രാഷ്ട്രീയത്തിലല്ല ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്ന് പ്രവർത്തിക്കുന്നതെന്ന് പറഞ്ഞാൽ അവിടെ ജയിച്ചു പോകുന്നത് ഇപ്പോൾ ജനങ്ങൾക്ക് വേണ്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കേ ചെയ്യൂ എങ്ങനെ പറയുന്ന ഒരു നേതാവല്ല എന്ന് എനിക്ക് ഇവിടെ വരാൻ പറ്റിയതിലും ഈ പണി ചെയ്യാൻ പറ്റിയതിലും വളരെ തൃപ്തിയായി അങ്ങനെ എൻ്റെ ഒരു കൂട്ടുകാരനുമൊക്കെ തന്നെ എന്നെ വിളിച്ചു വന്നു ഇതിനകത്ത് പങ്കെടുക്കാൻ പറ്റിയത് കൂലിയും ഒല്ല ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ പറ്റിയത് എനിക്കൊരു തൃപ്തി